അന്യപുരുഷന്മാരോട് ഇടകലരാതെ മറ്റുള്ളവർ കാണാത്ത രൂപത്തിൽ സ്ത്രീകൾ മാത്രമായി വ്യായാമം ചെയ്യുന്നതും മറ്റുമൊക്കെ തെറ്റാണോ? യാതൊരു കാരണവശാലും അത് തെറ്റല്ല. പക്ഷെ എപ്പോഴാണ് ഇത് നൂറ് ശതമാനവും തെറ്റായി മാറുന്നത്? സ്ത്രീകൾ മാത്രമായി ഒരു സ്ഥലത്ത് ചെയ്യുന്ന വ്യായാമങ്ങൾ പോലും അതിൻ്റെ വീഡിയോ എടുത്തുകൊണ്ട് മറ്റുള്ള അന്യപുരുഷന്മാരുള്ള ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്യുന്നു. അവരെല്ലാം അത് കാണുന്നു. അവിടെ സ്ത്രീകൾ ഒറ്റയ്ക്ക് ചെയ്തുകൊണ്ട് എന്താ പിന്നെ ഗുണമുള്ളത്? അങ്ങനെയാണെങ്കിൽ അന്യ പുരുഷന്മാരെ ഇടകലർന്നുകൊണ്ട് ചെയ്യുന്നതും ഈ ഒറ്റയ്ക്ക് ചെയ്യുന്നതും തമ്മിൽ എന്താണ് വ്യത്യാസമുള്ളത്? അതുകൊണ്ട് ഒരു കാരണവശാലും അവിടെ വീഡിയോ എടുക്കാൻ സമ്മതിക്കാൻ പാടില്ല. അത്തരമൊരു വീഡിയോയിൽ നിൽക്കാൻ പാടില്ല. അങ്ങനെ ആരെങ്കിലും വീഡിയോ എടുക്കാൻ വരികയാണെങ്കിൽ ആ സമയത്ത് അവിടുന്ന് മാറി നിൽക്കണം. റബ്ബിനെ പേടിക്കുന്ന ഒരു മുസ്ലിം സ്ത്രീ അങ്ങനെ വീഡിയോ എടുക്കുന്ന സമയത്ത് മനസ്സിലാക്കണം, ഞാൻ എൻ്റെ ഈ ശരീരം ഇളക്കുന്നതും വ്യായാമം ചെയ്യുന്നതുമൊക്കെ മറ്റു പുരുഷന്മാർ കാണാൻ പാടില്ലാത്തതാണ്. അന്തസ്സോടുകൂടി അത്തരം സന്ദർഭങ്ങളിൽ മാറി നിൽക്കാൻ നമുക്ക് സാധിക്കണം. അല്ലെങ്കിൽ നൂറ് ശതമാനവും അത് ഹറാമാണ്.